Kaliyath hospital, Tirur.
Tanur ചിറക്കലിൽ വാഹനാപകടം. ചിറക്കൽ അങ്ങാടിക്ക് സമീപം ദോസ്ത് മിനി ലോറിയും ടിപ്പറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാവിലെ ആറ് മണിയോടെയാണ് സംഭവം. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മിനി ലോറി ഡ്രൈവർ ചാലിയം സ്വദേശി ശിവരാമനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താനൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം ട്രോമ കെയർ വളണ്ടിയർമാരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. താനൂർ ചിറക്കൽ അങ്ങാടിക്ക് സമീപം തിങ്കളാഴ്ച രാവിലെ ആറ് മണിയോടെയാണ് അപകടം നടന്നത്. തിരൂർ ഭാഗത്ത് നിന്ന് പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോകുകയായിരുന്ന ദോസ്തി മിനി ലോറിയും എതിരെ വന്ന ടിപ്പർ ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ മിനി ലോറി ഡ്രൈവർ ചാലിയം സ്വദേശി വെളിയങ്കോട് ശിവരാമനാണ് പരിക്കേറ്റത്. ഇയാളെ മൂലയ്ക്കൽ അജിനോർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ ശിവരാമനെ താനൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘവും ട്രോമ കെയർ വളണ്ടിയർമാരും ചേർന്ന് വാഹനത്തിന്റെ മുൻഭാഗം പൊളിച്ചാണ് പുറത്തെടുത്തത്. Assistant station officer Unnikrishnan, fire ഓഫീസർമാരായ പ്രതീഷ്, സതീഷ് കുമാർ, മനോജ്, ഡ്രൈവർ സഫ്വാൻ ഹാഷിം എന്നിവരും ട്രോമ കെയർ വളണ്ടിയർമാരായ അബ്ബാസ് താനൂർ, റിയാസ് എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.